നമസ്കാരം. ഒരു കാലത്ത് ഈരാറ്റുപേട്ടയെയും തൊടുപുഴയെയുമൊക്കെ കിടുകിടാ വിറപ്പിച്ച ഒരൊറ്റയാൻ തന്നെയായിരുന്നു പി സി ജോർജ്. തുടർച്ചയായി ഏഴ് തവണ പൂഞ്ഞാറിൽ നിന്നും മത്സരിച്ച നിയമസഭയിലെത്തി. യു ഡി എഫിലും എൽ ഡി എഫിലും മാറി മാറി കളിച്ചു. കെ എം മാണിയോടൊപ്പവും പി ജെ ജോസഫിനോടൊപ്പവും പലതവണ മത്സരങ്ങളിൽ നിൽക്കുകയും വിജയിക്കുകയും ചെയ്തിട്ടുണ്ട്. പിന്നീട് രണ്ട് വർഷത്തോളം സ്വന്തമായി ഉണ്ടാക്കിയ ഒരു പാർട്ടിയുടെ ബാനറിൽ നിന്നു മത്സരിച്ചെങ്കിലും കഴിഞ്ഞ തവണ പൂഞ്ഞാറിൽ അമ്പെ പരാജയപ്പെടുകയാണ് ഉണ്ടായത്. അതിന് പ്രധാന കാരണം അദ്ദേഹം അവിടെ മുസ്ലിം ജനവിഭാഗത്തെയും എസ് എൻ ഡി പിയെയും വല്ലാത്ത രീതിയിൽ വെറുപ്പിച്ചു എന്നത് തന്നെയാണ്. പിന്നീടാണ് പി സി ജോർജിന് ഒരു കാര്യം ബോധ്യമായത്, ഏതെങ്കിലും ഒരു പാർട്ടിയുടെ ഒരു മുന്നണിയുടെ ലേബലിൽ നിന്നാൽ മാത്രമേ തനിക്ക് ക്ലച്ച് പിടിക്കാൻ കഴിയൂ എന്ന്. അങ്ങനെ യു ഡി എഫിനെ സമീപിച്ചു. യു ഡി എഫിനെ പ്രകീർത്തിച്ചുകൊണ്ട് ഒരുപാട് കീർത്തനങ്ങൾ ചൊല്ലി. അതിനുശേഷം എൽ ഡി എഫിലേക്ക് നോക്കി. എൽ ഡി എഫുകാരും യു ഡി എഫുകാരും മൈൻഡ് ചെയ്യുന്നില്ല. അവരുടെ നേതാക്കളെക്കുറിച്ച് വാനോളം പ്രശംസിക്കുകയും പുകഴ്ത്തുകയും ചെയ്തു. രണ്ട് മുന്നണികളും തിരിഞ്ഞു നോക്കിയില്ല. അങ്ങനെയാണ് ഒടുവിൽ ബി ജെ പിയിലേക്ക് ചേക്കേറാൻ തീരുമാനിക്കുന്നത്. അതുവരെയും ബി ജെ പി ഒരു വർഗീയ പാർട്ടിയാണ് എന്ന് പറയുകയും മോദി ഒരു വർഗീയവാദിയാണ് എന്ന് ചിത്രീകരിക്കുകയും ചെയ്ത പി സി ജോർജ് കഴിഞ്ഞ ആഴ്ചയിൽ ഡൽഹിയിൽ പോയി പാർട്ടി പ്രസിഡന്റ് നദ്ദയുടെ കയ്യിൽ നിന്നും മെമ്പർഷിപ്പ് വാങ്ങുകയും ചെയ്തു. അങ്ങനെ ഇപ്പോൾ കേരളത്തിലേക്ക് ഒരു ഉപാധികളുമില്ലാതെ, ഒരു സ്ഥാനമാനങ്ങളും ആഗ്രഹിക്കാതെ ആണ് താൻ ബി ജെ പിയിൽ ചേർന്നത് എന്ന് പറഞ്ഞുകൊണ്ട് കേരളത്തിൽ പല സ്ഥലങ്ങളിലും അദ്ദേഹം പ്രസംഗിക്കുകയുണ്ടായി. കഴിഞ്ഞ ദിവസം കോട്ടയത്ത് നടന്ന ഒരു വലിയ സെമിനാറിലും ഒരു വലിയ സ്വീകരണ യോഗത്തിലും അദ്ദേഹം പങ്കെടുത്തു. അദ്ദേഹം മകനോടൊപ്പമാണ് ആ വേദിയിൽ നിറഞ്ഞു നിന്നത് എന്ന് വേണമെങ്കിൽ പറയാം. ഒരു ഉപാധികളുമില്ലാതെ, ഒരു സ്ഥാനമാനവുമില്ലാതെ പി സി ജോർജിനെ പോലെയുള്ള ഒരു വമ്പൻ സ്രാവ് എങ്ങനെയാണ് ബി ജെ പിയെ പോലുള്ള ഒരു പാർട്ടിയിൽ ലയിക്കുന്നത് അല്ലെങ്കിൽ പാർട്ടിയോടൊപ്പം നിൽക്കുന്നത് എന്ന് പലരും ആശങ്കയോടെ കണ്ടിട്ടുണ്ട്. എന്നാൽ പി സി ജോർജിന് കൃത്യമായ ലക്ഷ്യമുണ്ട്, കൃത്യമായ ഉന്നമുണ്ട് എന്നത് വരാൻ പോകുന്ന കാലമാണ് തെളിയിക്കേണ്ടത്. അതിന് പ്രധാന കാരണം അദ്ദേഹം ഒന്നിലും താൻ താൽപ്പരനല്ല എന്ന് പറഞ്ഞുവെങ്കിലും പത്തനംതിട്ട ലോക്സഭാ ഇലക്ഷനിൽ തന്നെ മത്സരിക്കാൻ നിർത്തിയാൽ പാർട്ടി പറഞ്ഞാൽ താൻ മത്സരിക്കുമെന്ന് തന്നെ ആദ്യം തന്നെ അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ്. അതായത് അദ്ദേഹം പത്തനംതിട്ട പാർലമെൻറ്റ് സീറ്റിൽ നിന്നും ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായി മത്സരിക്കും എന്നുറപ്പാണ്. പത്തനംതിട്ടയിൽ നിന്നും മത്സരിച്ച് ജയിച്ചാലും ഇല്ലെങ്കിലും പി സി ജോർജിൻ്റെ ലക്ഷ്യം അതൊന്നുമല്ല, കേരളത്തിൽ ബി ജെ പിയുടെ പ്രസിഡന്റ്, സംസ്ഥാന പ്രസിഡൻ്റാവുക എന്ന ഒരു വലിയ ലക്ഷ്യം അദ്ദേഹം, വലിയ മോഹം അദ്ദേഹം മനസ്സിൽ കാത്തു സൂക്ഷിക്കുന്നുണ്ട്. പിന്നീട് അവിടെ നിന്നും പല പല സ്ഥാനമാനങ്ങളിലേക്ക്, ഇത്രയും വലിയൊരു പാർട്ടി, അഖിലേന്ത്യാ തലത്തിൽ ഇപ്പോൾ നിറഞ്ഞു നിൽക്കുന്ന ഒരു പാർട്ടിയുടെ ലേബലിൽ തനിക്ക് പിടിച്ചു കയറാൻ കഴിയുമെന്ന ഒരു വലിയ ആശ ആശ അല്ലെങ്കിൽ ഒരു സ്വപ്നം പി സി ജോർജ് മനസ്സിൽ കാത്തു സൂക്ഷിക്കുന്നുണ്ട്. പിന്നീട് കേന്ദ്രമന്ത്രിയോ ഗവർണറോ ഒക്കെയായി ഇങ്ങനെ വിലസി നടക്കാമെന്നൊക്കെയുള്ള വലിയ ഒരു സ്വപ്നം അദ്ദേഹത്തെ മതിക്കുന്നുണ്ട് എന്നതിൽ യാതൊരു തർക്കവുമില്ല. അതിന് മുന്നോടിയായിട്ടാണ് അദ്ദേഹം ആദ്യം തന്നെ പറഞ്ഞത്, ഞാൻ സ്ഥാനമാനങ്ങൾ ഒന്നും ആഗ്രഹിക്കുന്നില്ല, തൽക്കാലം ആഗ്രഹിക്കുന്നില്ല. പിന്നീട് അദ്ദേഹം പറഞ്ഞത്, വൈസ് പ്രസിഡന്റ് പോലുള്ള ഒരു സ്ഥാനത്തേക്ക് ഞാൻ ഒരിക്കലും ആഗ്രഹം പ്രകടിപ്പിക്കുന്നില്ല, അങ്ങനെ ഒരു സ്ഥാനം എനിക്ക് വേണ്ട എന്ന് കൃത്യമായി പറയുകയും ചെയ്തു. അപ്പം വൈസ് പ്രസിഡന്റ് അല്ല അദ്ദേഹം ഉദ്ദേശിക്കുന്നത്, അദ്ദേഹം പ്രസിഡന്റ് സ്ഥാനം തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. കേരളത്തിലെ ബി ജെ പിയുടെ പ്രസിഡന്റായി അദ്ദേഹം വരുന്ന കാലം അതിവിദൂരമല്ല എന്നത് ഉറപ്പാണ്. ഈ ലെവലിൽ പോയാൽ അദ്ദേഹം തീർച്ചയായും ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റായി കാണാ നമുക്ക് കാണാൻ കഴിയും. അതുപോലെ തന്നെ അഖിലേന്ത്യാ തലത്തിൽ ഉയർന്ന രംഗത്തേക്ക്, ഒരു ഗവർണർ സ്ഥാനത്തേക്ക്, കേന്ദ്രമന്ത്രി സ്ഥാനത്തേക്കൊക്കെ എത്താൻ അദ്ദേഹം സ്വപ്നം കാണുന്നുണ്ട് എന്നത് വ്യക്തമായ കാര്യമാണ്. ഒന്നും കാണാതെ പി സി പുളിങ്കമ്പ് പിടിക്കില്ലല്ലോ എന്നാണ് ഇപ്പോൾ അദ്ദേഹത്തിനോട് ഏറ്റവും അടുത്ത വൃത്തങ്ങൾ തന്നെ സൂചിപ്പിക്കുന്നത്.